അപ്പൊ ഒരു കളി കളിക്കാം. Yes, come in.
Hi all, this is Coke.
പൂർത്തിയായി.
Hema committee report വന്നിട്ട് കുറച്ച് ദിവസമായി.
നീ എന്താ ഞെട്ടാത്തെ?
ഞാൻ ഒരു പ്രാവശ്യം ഞെട്ടിയതാ, എപ്പോഴെപ്പോഴും ഞെട്ടാൻ എനിക്ക് വട്ടൊന്നുമില്ല.
ഇത് ആദ്യമായിട്ട് കേട്ട് ഞെട്ടുന്ന സംഭവമായിട്ട് ഒരിക്കലും ഫീൽ ചെയ്തിട്ടില്ല.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
സിനിമയിൽ നിലനിൽക്കണമെങ്കിൽ രണ്ട് വഴിയാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്നെങ്കിൽ കുനിഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ കിടന്നു കൊടുക്കുക.
എടാ, വലിയ വലിയ കമ്പനിയുടെ ഓർഡറുകളൊക്കെ എങ്ങനെ പിടിക്കുന്ന വിചാരം? ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ലേ?
ഇതിനകത്ത് എന്തോ പവർ ഗ്രൂപ്പ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഗ്രൂപ്പിൻ്റെ ഭാഗമാകുക എന്നുള്ളതാണ് ഇതിൽ പിടിച്ചു നിൽക്കാനുള്ള കാര്യം.
ഞാൻ 40ഓളം വർഷമായിട്ട് സിനിമയിലുള്ള ആളാണ്. ഞാൻ ഒരു പവർ ഗ്രൂപ്പ് ഉള്ളതായിട്ടും എനിക്കറിയില്ല.
ഓ, എന്തൊരഭിനയം!
ഈ കൊച്ചു കലാകാരനെല്ലാവരും അഭിനന്ദിക്കും.
പവർ ഉള്ള ആളുകൾ പവറില്ലാത്ത ആളുകളെ ഒതുക്കും. ഇത് തന്നെയാണ് മലയാള സിനിമ ഇൻഡസ്ട്രിക്കകത്ത് നടക്കുന്നത്.
അയ്യോ, ആര് പറഞ്ഞു പിടിപ്പിച്ചു ഈ പുളുവൊക്കെ? മാണിക്കാ, നീ ഇത് കേട്ടോടാ.
അതാണ് പുള്ളു, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
കാരണം മലയാളത്തിലെ ഏറ്റവും വലിയ അധികാരം കൈയാളുന്ന പ്രതിയായിട്ടുള്ള, ഇപ്പോഴും പ്രതിയായിട്ടുള്ള നടൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷ കാണൂല ഈ നടി ഇത്രയും ബോൾഡായിട്ട് ഇത് പുറത്ത് പറയും, അല്ലെങ്കിൽ ആക്സിഡൻ്റലി ആയി കഴിഞ്ഞാൽ ഇത് പറയേണ്ടി വരും എന്നുള്ളത്.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം. എത്രയോ വട്ടം ചെക്ക് പോസ്റ്റ് തകർത്തിരിക്കുന്നു, പക്ഷെ ആരും ഇതുവരെ പിടിച്ചിട്ടില്ല.
അത് ചുമ്മാ പണം കയ്യിലുള്ളത് കൊണ്ട് കഴപ്പ് മൂത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്രൊഡ്യൂസർമാരുള്ള സ്ഥലം അത്.
നിർത്തിയിട്ട് പോടാ. മനുഷ്യനോട് പ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാ അവരൊരു തത്വം പറച്ചില്.
തത്വം പണത്തിലെന്നു
പല നടിമാരോടും ചോദിക്കുന്ന സമയത്ത് അങ്ങനെയുണ്ടോ, എനിക്കങ്ങനെ ഉണ്ടായിട്ടില്ല, വേറെ ആർക്കും ഉണ്ടായിട്ടുണ്ടോ അറിയില്ല എന്നൊക്കെ പറയുന്നത്.
ഇന്നേ വരെ എനിക്ക് എൻ്റെ അനുഭവം വെച്ച് പറഞ്ഞാൽ ഒരാൾ പോലും മോശമായിട്ട് സംസാരിക്കുകയോ നിങ്ങൾ പറയുന്ന പോലെ ഈ കഥകിൽ വന്ന് തട്ടുകയോ അല്ലെങ്കിൽ കൂടെ സഹകരിച്ചാൽ മാത്രമേ സിനിമയിൽ അഭിനയിക്കുകയോ അഭിനയിക്കാൻ ചാൻസ് തരുള്ളൂ എന്നൊന്നും പറഞ്ഞിട്ട്.
അപ്പൊ ലോകം മുഴുവൻ കണ്ട.
കൊല്ലം തുളസീൻ്റെ ഡോറിന് വരെ മുട്ടിയിട്ട് ഇങ്ങനെ തപ്പി നോക്കിയിട്ടുണ്ട്.
ഇത്തരം കാര്യങ്ങൾ കമ്മിറ്റിയിൽ ചർച്ച വേണ്ട.
പറയട്ടെ അച്ചോ, എനിക്കത് നാണക്കേടൊന്നുമില്ല.
അങ്ങനെ ആണുങ്ങൾക്ക് നിൽക്കണമെങ്കിൽ സുഖിപ്പിക്കുക, നന്നായിട്ട് സുഖിപ്പിക്കുക.
ആള് പൊങ്ങന, ആവശ്യത്തിനും അനാവശ്യത്തിനും ചുമ്മാ ബഹുമാനിക്കുക, എന്ത് പറഞ്ഞാലും തലകുലിക്ക് സമ്മതിക്കുക,
കൂനിഞ്ഞു കൊടുക്കുക.
ചെറുക്കാൻ നീ വായി തോന്നുന്ന വിളിച്ച് പറയരുത് കേട്ടാ.
മര്യാദയ്ക്ക് ഇവിടെ കഴിഞ്ഞില്ലേ? എല്ലാത്തിനും ഞാൻ വിഷം തന്നു കൊല്ലും. ഇതെല്ലാം കത്തിച്ച് കളഞ്ഞിട്ട് ഞാൻ ചാവും.